നമസ്കാരം. കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ഇംഗ്ലണ്ടിൽ മെയ് അവസാനത്തോടെ ആരംഭിക്കുന്ന ICC ഏകദിന ലോകകപ്പിൽ ഓപ്പണർമാരുടെ പ്രകടനം പല ടീമുകൾക്കും നിർണായകമാവും. മികച്ച ഒരു തുടക്കം നൽകാൻ ഓപ്പണർമാർക്ക് കഴിഞ്ഞാൽ പല ടീമുകൾക്കും മുന്നേറാനാവും. പല അപ്രതീക്ഷിത വിജയങ്ങളും നമുക്ക് കാണുവാനാകും. ഇന്ത്യയടക്കം പല മുൻനിര ടീമുകളുടെയും സ്ഥിതി ഇതുതന്നെയാണ്. ഓപ്പണർമാർ തകർന്നാൽ ചിലപ്പോൾ മത്സരം തന്നെ തോൽക്കും. എതിർ ബൗളിംഗ് നിരയെ തല്ലിച്ചതച്ച് അതിവേഗം റൺസ് അടിച്ചുകൂട്ടാൻ ശേഷിയുള്ള ഓപ്പണർമാരുണ്ടെങ്കിൽ മാത്രമേ ആധുനിക ക്രിക്കറ്റിൽ വിജയങ്ങൾ കൊയ്യാൻ എന്തായാലും ടീമുകൾക്ക് സാധിക്കുകയുള്ളൂ. ലോകകപ്പിൽ പല ടീമുകളുടെയും തുറുപ്പ് ചീട്ടുകളായ ഓപ്പണർമാരുണ്ട്. അത്തരം ഓപ്പണർമാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മുൻ നായകൻ ഇൻസമാമ ഉൾ ഹക്കിൻ്റെ സഹോദരി പുത്രൻ കൂടിയായ imam ul haq ആണ് ഈ ലോകകപ്പിൽ പാകിസ്ഥാൻ പ്രതീക്ഷയർപ്പിക്കുന്ന ഓപ്പണർ എന്ന് പറയുന്നത്. ബാബർ അസമിനൊപ്പം പാക് ക്രിക്കറ്റിലെ ഒരു പുതിയൊരു ബാറ്റിംഗ് സെൻസേഷൻ കൂടിയാണ് ഇമാം എന്ന് പറയുന്നത്. മികച്ച ഒരു സാങ്കേതിക തികവുള്ള ബാറ്റ്സ്മാൻ കൂടിയാണ് അദ്ദേഹം. ഏത് തരത്തിലുള്ള ഷോട്ടുകളും വളരെ അനായാസം കളിക്കാനും അദ്ദേഹം വളരെ മിടുക്കൻ തന്നെയാണ്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ സെഞ്ചുറിയുമായിട്ടാണ് ഇമാം വരവറിയിച്ചത് തന്നെ. സമീപകാലത്ത് ശ്രദ്ധേയമായ പ്രകടനം തന്നെയാണ് യുവതാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും അപകടകാരിയായ ഓപ്പണർമാരിൽ ഒരാളാണ് ന്യൂസിലൻഡിൻ്റെ വെടിക്കെട്ട് താരം martin guptill. തൻ്റേതായ ഒരു ദിവസം ഏത് ടീമിനെയും ഒറ്റയ്ക്ക് തല്ലി തോൽപ്പിക്കാൻ ശേഷിയുള്ള പ്രഹരശേഷി അദ്ദേഹത്തിൻ്റെ ബാറ്റിനുണ്ട്. നമ്മളത് ഒരുപാട് കളികളിൽ കണ്ടതാണ്. ഷോർട്ട് ബോളുകൾ പോലും അനായാസം സിക്സറിലേക്ക് പറത്താൻ ഗുപ്റ്റിലിനാവും. അതുപോലെ തന്നെ ഏകദിന ലോകകപ്പിലെ ഉയർന്ന വ്യക്തിഗത സ്കോറിന് അവകാശി കൂടിയാണ് അദ്ദേഹം. 2015 ലോകകപ്പിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് 237 റൺസ് അദ്ദേഹം അടിച്ചെടുത്തത്. അങ്ങനെ ഗുപ്റ്റിൽ റെക്കോർഡ് ഇടുകയും ചെയ്തു. ഇപ്പോൾ മികച്ചൊരു ഫോമിലുള്ള താരം ലോകകപ്പിലും വെടിക്കെട്ട് പ്രകടനം നടത്തിയാൽ ന്യൂസിലാൻഡിൻ്റെ മുന്നേറ്റം എളുപ്പമാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ലോക ഒന്നാം നമ്പർ ടീമും ആതിഥേയരുമായ ഇംഗ്ലണ്ട് ഇത്തവണ ലോക കിരീടം ഉയർത്തണമെങ്കിൽ അതിന് ഓപ്പണർ jonny bairstow കൂടി മനസ്സ് വെക്കണം. നിശ്ചിത ഓവർ ക്രിക്കറ്റിൽ ഇംഗ്ലീഷ് ക്രിക്കറ്റിലെ സൂപ്പർ താരമാണ് അദ്ദേഹം. ഇതിനകം അദ്ദേഹം ആ ഒരു ലെവലിലേക്ക് മാറിക്കഴിയുകയും ചെയ്തു. 100-ന് മുകളിലാണ് അദ്ദേഹത്തിന് സ്ട്രൈക്ക് റേറ്റ് ഉള്ളത്. അപ്പോൾ എന്തായാലും റണ്ണൊഴുക്ക് തടഞ്ഞു നിർത്തുക എന്ന് പറയുന്നത് എതിർ ടീമിന് ദുഷ്കരമാവും. എന്നാൽ റിസ്റ്റ് സ്പിന്നർമാരെ നേരിടുന്നതിലുള്ള ഒരു പിഴവാണ് ബെയർസ്റ്റോയുടെ പ്രധാന ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത്. പലതവണ ഇന്ത്യ ഇത് തുറന്ന് കാണിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് പരിഹരിച്ചാൽ മാത്രമേ ലോകകപ്പിൽ ഇംഗ്ലണ്ടിന്റെ ഹീറോയാവാൻ അദ്ദേഹത്തിനാവുകയുള്ളൂ. ഇനി നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് വരാം. ഇപ്പോൾ ഒരു വർഷത്തെ വിലക്ക് നേരിടുകയാണെങ്കിലും ലോകകപ്പിന് മുമ്പ് അത് അവസാനിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഓസ്ട്രേലിയയുടെ വെടിക്കെട്ട് ഓപ്പണറായ david warner. നമുക്കറിയാം, പന്ത് ചുരണ്ടൽ സംഭവത്തിലാണ് ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്തിനൊപ്പം വാർണറും വിലക്ക് ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മത്സരഗതി തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള താരമെന്നാണ് വാർണർ വിശേഷിക്കപ്പെടുന്നത്. 3 ഫോർമാറ്റിലും ഭയങ്കരമായിട്ട് ആക്രമണോത്സുക ഇന്നിങ്സുകളിലൂടെ അദ്ദേഹം ലോകം മുഴുവൻ ആരാധകരെ സൃഷ്ടിച്ചിട്ടുമുണ്ട്.
പേസറെന്നോ സ്പിന്നറെന്നോ ഒരു വേർതിരിവുമില്ലാതെ എല്ലാ ബൗളർമാരെയും എന്താ പറയുക, ഒരുപോലെ കണക്കിന് തല്ലാൻ അല്ലെങ്കിൽ ശിക്ഷിക്കാൻ മടിയില്ലാത്ത ഒരു താരം കൂടിയാണ് വാർണർ. നിലവിലെ ലോക ചാമ്പ്യന്മാരായ ഓസീസിന് ഇത്തവണ കിരീടം നിലനിർത്തണമെങ്കിൽ വാർണർ എന്തായാലും കസറേണ്ടതുണ്ട്. ഇനി നമുക്ക് ഇന്ത്യയിലേക്ക് വരാം. രോഹിത് ശർമ്മയും ശിഖർ ധവാനും ചേർന്ന് തന്നെയായിരിക്കും ലോകകപ്പിൽ ഇന്ത്യയുടെ ഒരു ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുക എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ധവാനേക്കാൾ ഉപരി ടീം കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നത് നമ്മുടെ വൈസ് ക്യാപ്റ്റൻ കൂടിയായ നമ്മുടെ സ്വന്തം ഹിറ്റ്മാനിൽ തന്നെയാണ്. തൻ്റേതായ ദിവസം രോഹിത് ഏത് ടീമിനെയും ഒറ്റയ്ക്ക് തീർക്കാൻ ശേഷിയുള്ള ഒരു അപാര പ്രഹരമുള്ള ഒരു താരം തന്നെയാണ്. ഏകദിനത്തിൽ അദ്ദേഹം നേടിയ 3 ഡബിൾ സെഞ്ചുറികൾ തന്നെ ഇതിന് ഏറ്റവും വലിയ തെളിവാണ്. ക്രീസിൽ അങ്ങ് നിലയുറപ്പിച്ച് കഴിഞ്ഞാൽ എത്ര മികച്ച ബൗളർമാർക്കെതിരെയും നല്ല ഇടിവെട്ട് ഇന്നിങ്സുകൾ കളിക്കാൻ അദ്ദേഹത്തിനാവും. നമ്മളത് ഒരുപാട് വട്ടം കണ്ടതുമാണ്. എന്തായാലും ഏകദിനത്തിൽ 3 ഡബിൾ സെഞ്ചുറികൾ മാത്രമല്ല, 7 തവണ 150-ന് മുകളിൽ റൺസും ഹിറ്റ്മാൻ അടിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വളരെ ഉജ്ജ്വല പ്രകടനമാണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഈ ലോകകപ്പിലും രോഹിത് ഇതേ ഫോം തുടരുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ഇന്ത്യൻ ടീം ആരാധകർ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം ഈ ഒരു ലോകകപ്പിൽ ആരൊക്കെയായിരിക്കും വെടിക്കെട്ട് പ്രകടനങ്ങളിലൂടെ നമ്മുടെ മനസ്സിൽ ഇടം നേടുക എന്നുള്ളത്. കൂടുതൽ കായിക വാർത്തകൾക്കും ഇതുപോലെയുള്ള കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.